ഭവന നിർമ്മാണത്തിന് മുൻഗണന നൽകി മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് ആനി രാജു അവതരിപ്പിച്ചു. ബജറ്റ് യോഗത്തിൽ പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു.
സേവാ മേഖലയിൽ ഭവന നിർമ്മാണത്തിന് 6 കോടി 60 ലക്ഷം രൂപയും ലൈഫ് പദ്ധതിക്ക് 10 ലക്ഷം രൂപയും ഉൾപ്പെടെ 6 കോടി 70 ലക്ഷം രൂപ ഉൾപ്പെടുത്തിയാണ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ആനി രാജു അവതരിപ്പിച്ചത്. യുവജനക്ഷേമത്തിന് 2 ലക്ഷം രൂപയും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് 5 ലക്ഷം രൂപയും മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ 25 ലക്ഷം രൂപയും കല്ലുപ്പാറ സിഎച്ച്സി മരുന്ന് വാങ്ങാനായി 20 ലക്ഷം രൂപയും താലൂക്ക് ആശുപത്രിയുടെ സേവനം മെച്ചപ്പെടുത്തുന്നതിന് 19 ലക്ഷം രൂപയും കല്ലുപ്പാറ സിഎച്ച്സിയുടെ സേവനം മെച്ചപ്പെടുത്തുന്നതിന് 5 ലക്ഷം രൂപയും ആശുപത്രി മാലിന്യ പരിപാലനത്തിനായി 3 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വയോജനക്ഷേമ പരിപാടികൾക്കായി 16,10,000 രൂപയും ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ക്ഷേമത്തിനായി 15 ലക്ഷം രൂപയും സ്കൂൾ ടോയ്ലറ്റുകൾ നിർമ്മിക്കുന്നതിന് 23,49,800 രൂപയും അഗതികളുടെ ക്ഷേമത്തിനായി 3 ലക്ഷം രൂപയും വനിതാ ക്ഷേമത്തിന് 10,33,000 രൂപയും പട്ടികജാതി ക്ഷേമത്തിന് 99,70,000 രൂപയും പട്ടികവർഗ ക്ഷേമത്തിന് 2 ലക്ഷം രൂപയും അംഗൻവാടി അനുബന്ധ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് 21 ലക്ഷം രൂപയും ഉൾപ്പെടെ 9,55,95,103 രൂപ വകയിരുത്തിയിട്ടുണ്ട്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതിക്ക് ഏറ്റവും വേഗത്തിലുള്ള അംഗീകാരം നേടുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. ഈ സാഹചര്യത്തിൽ വർഷാരംഭത്തിൽ തന്നെ പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ആയതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന മഹനീയ ലക്ഷ്യമാണ് ഈ ബജറ്റിലൂടെ ഭരണസമിതി വിഭാവനം ചെയ്യുന്നത്. എല്ലാ ഘടക സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ബജറ്റ് നിർദ്ദേശങ്ങളും വാർഷിക പദ്ധതി ബജറ്റ് നിർദ്ദേശങ്ങളും സംയോജിപ്പിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഈ ബജറ്റ് എല്ലാ മേഖലകളുടെയും സമഗ്രമായ പുരോഗതിയാണ് ലക്ഷ്യമിടുന്നത്. മുൻകാല ബജറ്റുകളിൽ വിഭാവനം ചെയ്തിരുന്ന മിക്കവാറും എല്ലാ പദ്ധതികളും നമുക്ക് നടപ്പാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷവും ഏറ്റെടുത്ത പദ്ധതികൾ എല്ലാം തന്നെ പൂർത്തീകരണ ഘട്ടത്തിലാണ്. കഴിഞ്ഞ നാല് ബജറ്റിലൂടെ അനേക വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുൾപ്പെടുന്ന എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നടപ്പാക്കുന്നതിന് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ചാരിതാർത്ഥ്യത്തോടെ അറിയിച്ചു കൊള്ളട്ടെ.
പശ്ചാത്തല മേഖലയിൽ റോഡ് പുനരുദ്ധാരണത്തിന് 33 ലക്ഷം രൂപയും റോഡ് ഇതര ആസ്തികൾക്കുള്ള മെയിന്റനൻസ് പദ്ധതികൾക്കായി 42 ലക്ഷം രൂപയും ഘടക സ്ഥാപനങ്ങളുടെ നവീകരണത്തിനായി 11 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. 13,97,67,416 രൂപ വരവും 13,85,02,133 രൂപ ചെലവും 12,65,203 രൂപ ബാക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് ആനി രാജു അവതരിപ്പിച്ചത്. ബഡ്ജറ്റ് സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജ്ഞാനമണി മോഹൻ, സി എൻ മോഹനൻ, സുധീകുമാർ, ഈപ്പൻ വർഗീസ്, ബിന്ദു ചന്ദ്രമോഹൻ, അമ്പിളി പ്രസാദ്, സിന്ധു സുഭാഷ്, Joseph John, Laila Alexander, Mallappally panchayat president S Vidyamol, block panchayat secretary B Ranjith എന്നിവർ ബഡ്ജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു.